الله أكبر الله أكبر الله أكبر.
Hello guys, good morning. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വാട്സാപ്പ്. അപ്പോൾ ഇന്നത്തെ 18-ാമത്തെ നോമ്പിലേക്ക് നമ്മൾ ഉണർന്നിരിക്കുകയാണ് ഗൈസ്. ഇപ്പോൾ സമയം 5:20 ആയിക്കാണ്. സുബഹിസ്കാരമൊക്കെ കഴിഞ്ഞ് ഉണർന്ന് സുബഹിസ്കാരം ഇവിടെ നിസ്കരിച്ചത്. അപ്പോൾ അങ്ങനെ നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുകയാണ്. ഒരു അടിപൊളി പ്രഭാതം കൊണ്ടാണ് നിങ്ങൾ വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഒരു ശുഭദിനം, നല്ലൊരു മോർണിംഗ് ഉണ്ടാവട്ടെ എന്നാശംസിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ തുടങ്ങണം ഗൈസ്. നമ്മൾ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത് പോലെ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഇന്നലെ ക്യാപ്ഷൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് നമ്മളെ വീഡിയോയിൽ റിവ്യൂവിൽ പറയുകയാണ്. ബസ് ഗൈസ്, നമുക്കിപ്പോൾ ക്യാഷൊക്കെ കുറച്ചൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. മോണിറ്റൈസേഷൻ ആയതിനു ശേഷം കുറച്ച് ഡോളേഴ്സ് വന്ന് കിടക്കുന്നുണ്ട്. $100 ആയാലേ നമുക്കത് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. സോ നമ്മളത് എത്ര ഡോളർ ആയാലും വിഡ്രോ ചെയ്യുന്ന സമയത്ത് നമ്മളത് പാവപ്പെട്ടവർക്ക്, അർഹതപ്പെട്ടവർക്ക് കൊടുക്കും ഫുൾ പൈസയും. അതെല്ലാം നിങ്ങളെ കാണിക്കും ഈ വീഡിയോസിലൂടെ, നമ്മുടെ വീഡിയോയിലൂടെ എല്ലാം കാണിക്കുകയും ചെയ്യും. സോ അത് എത്രയും പെട്ടെന്ന് കൂടിയിട്ട് എത്രയും കൊടുക്കാൻ പറ്റുന്ന അത്രയും നിങ്ങളെ കൊണ്ട് സഹായിച്ച വ്യൂസൊക്കെ കൂട്ടി സബ്സ്ക്രൈബൊക്കെ കൂട്ടിയിട്ട് മാക്സിമം കൊടുക്കാൻ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഫുള്ള് പൈസ കൊടുക്കുന്നതും വാങ്ങുന്നതും എടുക്കുന്നതൊക്കെ നിങ്ങളെ ഞങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എന്താണ് നമ്മൾ ഈ കിട്ടുന്ന ഫുൾ പൈസ റവന്യൂ, ഈ ഫസ്റ്റ് റവന്യൂ നമ്മൾ അത് ചാരിറ്റി പോലത്തെ പാവപ്പെട്ട അർഹതയ്ക്ക് അനാഥ മന്ദിരം അങ്ങനത്തെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. പിന്നീട് വരുന്നതും അതിന് ഫ്യൂച്ചറിലൊക്കെ വരുന്നതിനൊക്കെ എല്ലാത്തിനും നമ്മൾ 20% വെച്ചിട്ടും കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം. ഇത് വെറുതെ പറയുന്നതല്ല, കാണിക്കാൻ വേണ്ടിയിട്ടോ കൂടാൻ വേണ്ടിയിട്ടോ പറയുന്നതല്ല. ഇത് നമ്മൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കും. അപ്പോൾ സക്കങ്ങളെ പോന്നോളി. ഇന്ന് 18-ാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളും അതുപോലെ നമ്മുടെ ഡെയിലി വ്ളോഗിൻ്റെ വിശേഷങ്ങളുമായിട്ട് പോന്നോളിയും. കമോൺ.
അപ്പോൾ അങ്ങനെ ന്യൂസ് കണ്ടപ്പോൾ അൽഹംദുലില്ലാ നമ്മുടെ സുനിത വില്യംസും ടീംസൊക്കെ തിരിച്ച് നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. 7 ദിവസത്തെ യുദ്ധത്തിന് വേണ്ടി പോയിട്ട് 9 മാസത്തിന് ശേഷമാണ് തിരിച്ചെത്തിയിട്ടുള്ളത്. ആ ന്യൂസ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് TV ഇട്ടപ്പോൾ കണ്ടതായിരുന്നു. അപ്പോൾ അത് നിങ്ങളോടും കൂടി ഒന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനത് ഇട്ടതാണ്. അവർ തിരിച്ചെത്തിയതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോമ്പിൻ്റെ വിശേഷങ്ങൾ.
ഗൈസ്, അപ്പം നമ്മളിങ്ങനെ സമയം 4:30 മണിയായിക്കണം. 4:30 മണിയല്ല, 4:19. ഫ്രൂട്ട്സ് ഒക്കെ കഴിഞ്ഞേക്കണെന്ന് പറഞ്ഞു. ഫ്രൂട്ട്സ് ഒന്നുമില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് മേടിക്കണം, തണ്ണി മത്തനെങ്കിലും മേടിക്കണം. മറ്റെങ്കിലും ഫ്രൂട്ട്സ് കട, നമ്മുടെ ഷോപ്പിൻ്റെ അടുത്തുള്ള ഫ്രൂട്ട്സ് കടയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി അസർ നിസ്കരിച്ചിട്ടില്ല, ഉറക്കത്തിൽ പെട്ടുപോയി. അപ്പം ഇനി ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിക്കൊടുത്തതിന് ശേഷം സ്വസ്ഥതയിൽ നിസ്കരിക്കാമല്ലോ. ഇതേ നേരെ കാണുന്ന നമ്മുടെ ഷോപ്പ് അടച്ചിട്ടൊക്കെയാണ് നോമ്പായിട്ട്. ചിലപ്പോൾ നോമ്പിന് ആരെങ്കിലും കൊടുക്കാൻ പറ്റുന്ന ആരെങ്കിലും വരുന്ന വെച്ചെങ്കിൽ നമ്മൾ കൊടുക്കൂട്ടോ. നമ്മൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കണം. ഈ വീഡിയോ കാണുന്ന സെക്ഷനിൽ ആരെങ്കിലും കാണുന്നില്ല വെച്ചെങ്കിൽ നബിനാസ് കഫേ ഫുള്ള് സെറ്റ്, ഫുള്ളി ഫർണിഷ്ഡ് ആണ്. മീൻസ് നടത്താൻ നാളേക്ക് നാളെ നടത്താനുള്ള സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ വേണ്ടവരൊന്ന് അറിയിക്കുക. ആ കാണുന്ന കടയാണ് നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്, നബിനാസ് കഫേ. അപ്പോൾ ഫ്രൂട്ട്സ് കടയിൽ എത്തിയിട്ട് ഫ്രൂട്ട്സ് കടയിൽ നമുക്ക് കാണാം.
ഇതാണ് കേട്ടോ കൊടുക്കാനുള്ള കട. ഗൈസ്, അങ്ങനെ ഫ്രൂട്ട്സ് വാങ്ങാൻ പോയ സമയത്ത് ഓട്ടം പണി കിട്ടി. വണ്ടീൻ്റെ ബ്രേക്ക് ചവിട്ടിട്ട് നിന്നില്ല ഗൈസ്. അവിടെ എത്തിയപ്പോൾ മൊത്തം ഗ്രില്ലൊക്കെ പോയി, എൻ്റെ ഓയിലൊക്കെ പോയി എന്നാണ് പറഞ്ഞത്. അങ്ങനെ അത് വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്ന് കയറ്റി ബാക്ക് ടയർ നോക്കി കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ട് ടയർ നോക്കിയപ്പോൾ അതിൻ്റെ എന്തോ പൊട്ടിയിട്ട് ഓയിലൊക്കെ ഒലിച്ച് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നിർത്തി നടന്ന് പോകണം. നടന്ന് പോയിട്ട് വീട്ടിലെത്തട്ടെ, സാധനങ്ങൾ കൊടുക്കാം. അപ്പോൾ നമ്മുടെ വണ്ടി അങ്ങനെ വർക്ക്ഷോപ്പിലായി. നടന്ന് വന്ന അത്രയും ദൂരത്തുനിന്ന് സാധനം പിടിച്ച് ഇങ്ങോട്ട് നടന്ന് വന്ന് നല്ല ക്ഷീണത്തിലാണ്. ഇനി വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പോകണം. 6-6:30 മണിയാകുമ്പോഴത്തേനും ശരിയാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കി നോക്കട്ടെ. നല്ല ചൂടത്ത് നടന്നു വന്നു. അപ്പം നിസ്കരിക്കുക, വണ്ടി നിർത്തിയിട്ട് വർക്ക്ഷോപ്പിലേക്ക് പോവുക, തിരിച്ചെടുത്ത് വരിക. ഇന്നത്തെ ദിവസം എന്തോ ഭയങ്കര മോശമായി പോയി ഗൈസ്. അപ്പോൾ കാർ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പക്ഷേ കാർ റെഡി ആക്കണമെന്ന് അറിയില്ല. നോമ്പ് തുറക്കാനുള്ള സമയമായിക്കണം. നോമ്പ് തുറക്കണ വീഡിയോ കാണിക്കാൻ പറ്റുമോ അറിയില്ല. ഞാൻ നടന്നിട്ടാണ് പോണത്. ഒരു കിലോമീറ്ററിൻ്റെ അടുത്തോളം ഉണ്ട്. 500 മീറ്റർ എന്തായാലും ഉണ്ടാവും. അപ്പോൾ കേസ് പോയി നോക്കട്ടെ ശരിയാക്കണം. അപ്പം അങ്ങനെ വണ്ടി കിട്ടിയിട്ടാ, വണ്ടി കിട്ടി വീട്ടിലെത്തി. ശരിയായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം മാറ്റി കുറച്ച് പൈസ പെട്ടി. എന്തായാലും വണ്ടി ശരിയാക്കി കിട്ടി. അപ്പോൾ ഓക്കെ, അപ്പം നോമ്പ് തുറക്കണ വിശേഷത്തിലേക്ക് പോകാം. കമോൺ. അപ്പോൾ കേസ് നോമ്പ് തുറക്കാനുള്ള സമയം ഇവിടെ ആയിട്ട് നമ്മളിന്ന് നോമ്പ് തുറക്കാൻ 2-3 ആൾക്കാരുണ്ടായിരുന്നുള്ളൂ. ഞാനും റെഹാനത്ത് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് കടി സ്നാക്സ് പുറത്തുനിന്ന് വാങ്ങുക ചെയ്തത്. പിന്നെ നാരങ്ങ വെള്ളം, പിന്നെ ജ്യൂസോ തരിക്കഞ്ഞി എന്തോ ഒന്നുണ്ട്, അത് വെക്കാൻ പറഞ്ഞിരിക്കുന്ന സമയം ഓൾമോസ്റ്റ് ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ നോമ്പ് തുറക്കട്ടെ. നോമ്പ് തുറന്നിട്ട് നമുക്ക് പുറത്തുള്ള വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം. Come on. അപ്പോൾ കേസ് അങ്ങനെ നമസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് ഒന്ന് നമുക്ക് വേഗം ഭക്ഷണം കഴിക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ ഇന്ന് പുറത്തേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. സോ അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഭക്ഷണം വേഗം കഴിച്ചു. നമുക്ക് ഭക്ഷണം ദോശയും ചിക്കൻ കറി ഉണ്ടായിരുന്നു. പിന്നെ ഇന്നലത്തെ നെയ്ച്ചോറിന് ബാക്കി ഉണ്ടായിരുന്നു. പക്ഷേ അത് അടിച്ചു പോയിട്ടുണ്ടായിരുന്നുകൊണ്ട് തിന്നില്ല. അപ്പോൾ ചിക്കൻ കറി, കുറച്ച് ചിക്കൻ കറി എടുത്ത് നല്ല അടിപൊളി കറിയായിരുന്നു. എന്തായാലും അത് കഴിച്ചു. നമ്മൾ നേരെ എങ്ങോട്ട് പോയെന്ന് വെച്ചാൽ കുള്ളിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് റോയൽ സിൽക്സിലേക്കാണ് നമ്മൾ പോയത്. ഒറ്റപ്പാലത്തേക്ക് അടക്കാനായിക്കണം. ഓൾമോസ്റ്റ് നമ്മൾ 2-3 കടയിൽ കയറി ഇറങ്ങി എവിടെ നിന്നും കിട്ടിയില്ല. അവിടെ എത്തിയിട്ട് നമ്മൾ നേരത്തെ കൂട്ടാനുള്ള സമയമായിക്കണം. 9:30 മണി 9:45 ആയിക്കുന്ന സമയം. അത് ക്ലോസിങ് ടൈം 8:30 പെരുന്നാളായതുകൊണ്ട് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്തെന്ന് പറഞ്ഞ് റിയാനത്തും നഴ്സും കയറി വരുന്നുണ്ട്. ഭാഗ്യത്തിന് നമ്മൾ റോയലിൽ ചെന്ന് എത്തിയ പാട് കണ്ട ഡ്രസ്സ് തന്നെയാണ് കൈക്കലാക്കിയത്. അടിപൊളി ഡ്രസ്സായിരുന്നു. അതിൻ്റെ ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ പെരുന്നാൾ നമുക്ക് വീഡിയോസ് കാണാം. അപ്പോൾ അതുണ്ട് എല്ലാം ഇട്ടുകൊടുത്ത് കറക്റ്റാക്കി വല്ലാണ്ട് തിരയേണ്ടി നിന്നില്ല. അരമണിക്കൂർ കൊണ്ട് അവിടുന്ന് പിടുത്തം വിട്ട് നമ്മളങ്ങനെ അവിടുന്ന് പോന്നു. അപ്പോൾ 18-ാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളും കഴിഞ്ഞു. നാളെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ. അസ്സലാമു അലൈക്കും.